Boche Gold and Diamonds. Buy now, pay later.
പാഞ്ഞാൾ ആലിൻചുവട് ration കടയ്ക്ക് സമീപം പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപാദങ്ങൾ കണ്ടത് ആശങ്കയ്ക്കിടയാക്കി. ചൊവ്വാഴ്ച രാവിലെയാണ് നാട്ടുകാർ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപാദങ്ങൾ കണ്ടെത്തിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, പോലീസ്, വനപാലകർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇന്ന് രാവിലെയാണ് ഇവിടെ പ്രദേശവാസികൾ ഇങ്ങനെ ഒരു പുലിയുടേതിന് സമാനമായ കാൽപ്പാടുകൾ ഈ മേഖലയിൽ കാണുകയും പുലി ഇവിടുന്ന് ആ വളപ്പിലേക്ക് ചാടാൻ ശ്രമിച്ചതായിട്ടുള്ള ഇത് മതിലെല്ലാം മാന്തിയ മാതിരി കാണുകയുണ്ടായി. അത് ഈ പ്രദേശത്താകെ ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ഉത്കണ്ഠ ഒഴിവാക്കുന്നതിന്, ജനങ്ങളുടെ ഭീതി ഒഴിവാക്കുന്നതിനും വേണ്ട നടപടികൾ ഉണ്ടാകും. ഇപ്പോൾ തന്നെ ഫോറസ്റ്റുകാരും പോലീസുകാരും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനന്തരം അതിന് ശേഷം അടുത്ത നടപടികളിലേക്ക് പോകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.